നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പോലീസ് ആസ്ഥാനത്ത് പതുങ്ങിയിരുന്ന DGP ഇപ്പോഴിതാ പുലിയായി ഗർജിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ ശക്തമായ നിലപാടാണ് DGP കൈക്കൊണ്ടിരിക്കുന്നത്. ആരോപണ വിധേയനായ ADGP MR Ajithkumar സ്ഥാനത്ത് നിന്നും മാറി നിൽക്കണം എന്ന കർക്കശ നിലപാട്. എന്നാൽ മാറ്റാൻ കഴിയില്ല എന്ന പിണറായി വിജയന്റെ വാശി. ചുരുക്കത്തിൽ ആ വാശിയുടെ അനന്തരഫലമാണ് 4 ദിവസത്തെ അവധിയിൽ ഇപ്പോൾ ADGP Ajithkumar പ്രവേശിച്ചിരിക്കുന്നത്. ഗത്യന്തരമില്ലാതെ അജിത് കുമാർ അവധി നീട്ടാനുള്ള സാധ്യതയാണ് മുന്നിൽ. ഇതിനിടയിൽ അജിത് കുമാറിനെതിരെ രൂക്ഷമായ ആക്രമണങ്ങളുമായി PV Anwar വീണ്ടും ഇറങ്ങിപ്പുറപ്പെട്ടു. മറുവശത്ത് കർക്കശമായ അന്വേഷണ നീക്കങ്ങളിലൂടെ നിലപാട് കടുപ്പിക്കുകയാണ് DGP. ADGPക്കെതിരെ ഒന്നൊന്നായി ഇപ്പോൾ കൂടുതൽ ആരോപണങ്ങൾ പുറത്തുവരുന്നതോടെ pinarayivijayan ദുർബലനാകുന്ന കാഴ്ച. മറുവശത്ത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം പിണറായി വിജയനെ തള്ളിക്കളയുന്ന സാഹചര്യം. സൈബർ ഇടങ്ങളിലൊന്നും പാർട്ടിയിൽ നിന്ന് പിണറായി വിജയൻ ഒരുവിധ പിന്തുണയും കിട്ടുന്നില്ല. ADGP MR Ajith കുമാറിനെ നൊട്ടോറിയസ് ക്രിമിനൽ എന്ന് വിളിച്ചുകൊണ്ടാണ് ഇന്നലെ PV Anwar മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. ഒരു ഭരണകക്ഷി MLA കേരളത്തിന്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന ADGPയെ ഇത്ര പച്ചയ്ക്ക് പരസ്യമായി വാക്കുകളിലൂടെ ആക്രമിച്ചിട്ടും നോക്കി നിൽക്കാൻ മാത്രമേ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് കഴിയുന്നുള്ളൂ. ADGP MR Ajithkumar തന്റെ അവധി നീട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന വാർത്തകൾ പുറത്തുവരുന്നു. സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിൽ ആഴ്ത്താതിരിക്കാൻ അവധി നീട്ടിയെടുക്കാനാണ് MR Ajith കുമാറിന്റെ നീക്കം. എന്നാൽ അജിത് കുമാറിനെ പൂർണ്ണമായി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം എന്ന ആവശ്യമാണ് മുഖ്യമന്ത്രിക്ക് മുൻപാകെ DGP Darvesh Saheb തുടർച്ചയായി ആവശ്യപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസിൽ വെച്ച് ADGP Ajith കുമാറിന്റെ വിഷയം മുഖ്യമന്ത്രിയും DGPയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ദീർഘനേരം സംസാരിച്ചു. ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ ഈ ചർച്ചയിൽ പങ്കുചേർന്നുവെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ ഇത്തരമൊരു വിവാദത്തിന്റെ പേരിൽ മാറ്റി നിർത്തിയാൽ അതിന്റെ ദൂഷ്യം മുഖ്യമന്ത്രി പിണറായി വിജയനിൽ ചെന്നെത്തും എന്ന ഭയം പിണറായി ക്യാമ്പിലുണ്ട്. RSS നേതാക്കളുമായുള്ള ADGPയുടെ കൂടിക്കാഴ്ച തന്നെയാണ് മുഖ്യമന്ത്രിയെ കൂടുതൽ പരിഭ്രാന്തിയിലാഴ്ത്തുന്നത്. ഈ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം നിഷേധിക്കാൻ ഇതുവരെ MV ഗോവിന്ദനോ CPM-ലെ ഒരൊറ്റ നേതാക്കളോ രംഗത്തിറങ്ങുന്നില്ല. തൃശൂരിലെ ഒത്തുകളിയെക്കുറിച്ചും പൂരം കലക്കലിനെക്കുറിച്ചും മാത്രമാണ് നേതാക്കൾ പ്രതികരിച്ചത്. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ നീളുന്ന ആരോപണങ്ങൾ എതിർക്കാൻ CPM-നുള്ളിൽ ഒരൊറ്റയാളും ഇപ്പോൾ തലപൊക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ADGP Ajithkumar അവധിയിൽ പോകുന്നത് സർക്കാരിന് സുരക്ഷിതമാണ് എന്ന വാദം ശക്തമാകുന്നു. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മാറി നിൽക്കുന്നുവെന്ന പ്രതിച്ഛായ അജിത് കുമാറിനും ലഭിക്കും. വിവാദങ്ങൾക്കിടയിൽ ശനിയാഴ്ചയായിരുന്നു മുഖ്യമന്ത്രിയുമായി DGP കൂടിക്കാഴ്ച നടത്തിയത്. മുഖ്യമന്ത്രിയും DGPയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും പങ്കെടുത്തിരുന്നു.
ഇത് കൂടുതൽ സങ്കീർണമാക്കുന്നു വിഷയം. പി ശശിയെ ചേർത്ത് പിടിക്കുകയാണിപ്പോൾ മുഖ്യമന്ത്രിയും CPM പാർട്ടിയും. മറുവശത്ത് പി ശശിക്കെതിരെ ഒരക്ഷരം ഉരിയാടുന്നില്ല ഇപ്പോൾ PV Anwar. പാർട്ടിയുടെ കർശന നിയന്ത്രണം ഇക്കാര്യത്തിൽ PV അൻവറിന് മേലുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് അൻവറിന്റെ ഇപ്പോഴത്തെ ഈ നിശബ്ദത. ADGP MR Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്താൽ പോരെന്നും പിരിച്ചുവിടുകയാണ് ചെയ്യേണ്ടതെന്നും PV Anwar ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു. സർക്കാർ അത്തരമൊരു തീരുമാനമെടുക്കുമെന്നാണ് തന്റെ പ്രതീക്ഷ. ക്വാറികളിൽ നിന്ന് ADGP Ajith കുമാറിന് മാസപ്പടി കിട്ടുന്നുണ്ട് എന്ന രൂക്ഷ ആരോപണവും ഇന്നലെ PV Anwar ഉന്നയിച്ചു. ഭരണകക്ഷി MLA ആണ് കേരളത്തിന്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന ADGP ക്വാറികളിൽ നിന്ന് മാസപ്പടി വാങ്ങി എന്ന ആരോപണം ഉന്നയിച്ചത്. ഇതൊക്കെ ചെന്നുകൊള്ളുന്നത് ആഭ്യന്തര വകുപ്പിൽ തന്നെയല്ലേ? ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മരവാഴയാണോ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ജനങ്ങൾ ചോദിക്കുന്നതും അതുകൊണ്ട് തന്നെ. കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ പേരിൽ വലിയ സാമ്പത്തിക തട്ടിപ്പ് സുജിത് ദാസ് നടത്തി എന്ന് അൻവർ ഇന്നലെ ആരോപണമുന്നയിച്ചു. പോലീസ് സ്റ്റേഷനോട് ചേർന്നു പണിത ഈ കെട്ടിടത്തിന്റെ പേരിൽ വ്യാപകമായ പിരിവാണ് അവർ നടത്തിയതെന്നും അൻവർ ആരോപണമുന്നയിച്ചു. ഇത്തരം തട്ടിപ്പുകളും കൊള്ളയുമൊക്കെയാണോ ഇതുവരെ ആഭ്യന്തര വകുപ്പിൽ നടന്നത് എന്ന ചോദ്യം ഇവിടെ ശ്രദ്ധേയമാകുന്നു. ADGP MR Ajith Kumar ഒരു നൊട്ടോറിയസ് ക്രിമിനലാണെന്നും അവധിയിൽ പോകുന്നത് തെളിവുകൾ അട്ടിമറിക്കാനാണെന്നും PV Anwar ഇന്നലെ ആരോപണമുന്നയിച്ചു. എന്നാൽ പി ശശിക്കെതിരായ ആരോപണങ്ങളിൽ നടപടിയൊന്നുമില്ലല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കാര്യങ്ങൾ വഴിതിരിച്ചു വിടേണ്ട എന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം. പി ശശിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഭയപ്പെട്ട് നിൽക്കുന്നു PV Anwar. DGP Darvesh സാഹിബിന്റെ നീക്കങ്ങളായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം ഏറെ ശ്രദ്ധിച്ചത്. തന്റെ അന്വേഷണ സംഘത്തോട് നിർഭയമായി അന്വേഷണവുമായി മുന്നോട്ടു പോകാൻ DGP നിർദ്ദേശിച്ചു. അന്വേഷണത്തിന്റെ യാതൊരു വിവരങ്ങളും മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകരുത് എന്ന അന്വേഷണ ഉദ്യോഗസ്ഥരോട് കൃത്യമായ നിർദ്ദേശമാണ് DGP നൽകിയിരിക്കുന്നത്. ഭയപ്പെടേണ്ട, എല്ലാത്തിന്റെയും ഉത്തരവാദിത്വം താൻ നേരിട്ട് ഏറ്റെടുത്തുകൊള്ളാമെന്നാണ് DGP അന്വേഷണ സംഘാംഗങ്ങൾക്ക് നൽകിയ ഉറപ്പ്. ഇപ്പോഴിതാ DGP തന്റെ അന്വേഷണ പരിധി കൂടുതൽ വികസിപ്പിച്ചിരിക്കുന്നു. ADGP MR Ajithkumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയം DGP നേരിട്ടന്വേഷിക്കുമെന്ന വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. അന്വേഷണ റിപ്പോർട്ട് ഉടൻ സർക്കാരിന് മുന്നിൽ വയ്ക്കും. ഏതെങ്കിലും തരത്തിലുള്ള സർവീസ് ചട്ടലംഘനമോ അധികാര ദുർവിനിയോഗമോ നടന്നിട്ടുണ്ടെങ്കിൽ MR Ajith കുമാറിനെ മാറ്റി നിർത്തേണ്ടി വരും എന്ന സൂചനകളും പുറത്തുവരുന്നു. അജിത് കുമാറിന്റെ വിശദീകരണം കേട്ടതിനു ശേഷം മാത്രമേ റിപ്പോർട്ട് സമർപ്പിക്കുകയുള്ളൂ. ഇതിനു പുറമെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകളും പരിശോധിക്കും. തിരുവനന്തപുരത്ത് വെച്ച് റാം മാധവിനെയും തൃശൂരിൽ വെച്ച് ദത്താത്രേയ ഹൊസബാളെയും ഏതു സാഹചര്യത്തിലാണ് അജിത് കുമാർ കണ്ടത്? സന്ദർശനം എന്തിനു വേണ്ടിയായിരുന്നു? ഔദ്യോഗിക ആവശ്യങ്ങൾക്കായിരുന്നോ അതോ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായിരുന്നോ? പോലീസ് ആസ്ഥാനത്തൊരു നോക്കുകുത്തിയെ പോലെ ഇതുവരെ കഴിഞ്ഞിരുന്ന DGP Darvesh Sahib അന്വേഷണവുമായി മിന്നൽ വേഗത്തിൽ കുതിക്കുന്നു. മറുവശത്ത് സൂപ്പർ DGP ആയിരുന്ന ADGP Ajith Kumar പരിപൂർണ വെട്ടിൽ.
കേരളത്തിലെ പോലീസ് മേധാവിയായി അജിത് കുമാർ വരാനുള്ള കരുനീക്കങ്ങൾ നടത്തിയിരുന്നു എന്ന വാർത്ത ഇന്നലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. കേന്ദ്രത്തിന്റെ പിന്തുണയുറപ്പിക്കാനാണ് RSS നേതാക്കളെ കണ്ടത് എന്ന വിശദീകരണവും പുറത്തുവന്നു. അത്തരം വിശദീകരണങ്ങൾ പുറത്തുവരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധേയമാകുന്നു. TP സെൻകുമാറിനും ADGP Ajith കുമാറിനുമുള്ളത് ഇരട്ട നീതിയോ? ADGP Ajith കുമാറിന്റെ സംഘപരിവാർ ബന്ധം ചെന്നുകൊണ്ടത് പിണറായി വിജയനിൽ. അതുകൊണ്ട് തന്നെ DGP Darvesh സാഹിബിലൂടെ മാത്രമേ ഇനി മുഖ്യമന്ത്രി പിണറായി വിജയന് തന്റെ ഇമേജ് വീണ്ടെടുക്കാൻ കഴിയൂ. DGP നൽകുന്ന അന്വേഷണ റിപ്പോർട്ടിൽ എന്തൊക്കെയാവും ഉണ്ടാവുക? അതുതന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത് ഈ വിഷയത്തിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.